മന്ത്രകോടി സാരികൾ വെറും 2700 മാത്രം പ്രൈസ് വരുന്ന പുതിയ കളക്ഷൻ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ 10,000 രൂപ എന്തായാലും പ്രൈസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഹോൾസെയിൽ ആയത് കാരണമാണ് ഈ 2700. ഞാൻ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. സെൽഫ് ഡിസൈൻ തന്നെയാണ് കേട്ടോ, മെറൂൺ തന്നെയാണ് ബ്ലൗസ് വരിക. സൈഡ് ബോർഡറിലേക്ക് പ്യുവർ കൈത്തറിയുടെ ഗോൾഡൻ ജറിയാണ് ഇട്ട് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, സൈഡ് ബോർഡർ പ്ലെയിൻ കസവാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും പ്ലെയിൻ കസവാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്, പുതിയ ഡിസൈനാണ്. ഞാനൊരു ഫാൻസി ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് സൈഡ് ബോർഡറിലേക്ക് കസവിൻ്റെ ജറിയാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു ആരി വർക്കൊക്കെ ചെയ്താൽ നല്ല അടിപൊളി ഒരു ബ്ലൗസ് ആയിരിക്കേ. ഇത് നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ ഷെയ്ഡും പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ് ഒരു പർപ്പിൾ ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. ഇതൊക്കെ നിറയെ നമുക്ക് വെഡ്ഡിങ് കസ്റ്റമർ വന്ന് എടുത്തു പോകുന്ന സാരിയാണേ. ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണേ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ റെഡ് ഷെയ്ഡിലേക്ക് എല്ലാ കളേഴ്സും ഇതിൽ ഇപ്പോൾ പുതിയതായിട്ട് നെയ്പ്പിച്ചെടുത്തിട്ടുണ്ടേ. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ് വരിക. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണുക കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്ത് കാണുക. എല്ലാം പുതിയ ഡിസൈൻസാണ് ദിവസവും വീഡിയോ ഇടുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു റെഡ് ഷെയ്ഡ്. ഇതെല്ലാം സൈഡ് ബോർഡിലേക്ക് കസവാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. പ്ലെയിൻ കസവാണ് കേട്ടോ, ജെറിയാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡേ. അപ്പോൾ വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമുക്ക് കൊറിയറും പോസ്റ്റിലൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമേ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡ്. Thank you.